പത്തനംതിട്ട കോന്നി കല്ലേലിപ്പാടം സ്റ്റേഷൻ പരിധിയിലെ കടിയാർ ഭാഗത്ത് കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പാടം സ്റ്റേഷനിലെ ജീവനക്കാർ ഫീൽഡിൽ പോയ സമയത്താണ് ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും വെറ്റിനറി സർജന്റെയും നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. വിവരങ്ങൾ നൽകാൻ സുജു ടി ബാബു ഉണ്ട്. സുജു, ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു.
ആര്യ, ഇന്ന് ഈ പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ഈ വനത്തിനുള്ളിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് ഈ ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ആ വനത്തിനുള്ളിൽ ഈ ഉദ്യോഗസ്ഥരുടെ അവരുടെ ഇത്തരത്തിൽ പരിശോധന നടത്താറുള്ളതാണ്. അതിനിടയിൽ ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇത് ആനകൾ തമ്മിലുണ്ടായ പരസ്പരം കുത്തി പരിക്കേറ്റിനെ തുടർന്നാണ് ഈ ആന ചരിഞ്ഞെന്നുള്ള പ്രാഥമിക നിഗമനമാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കുള്ളത്. നടവത്തുമൊഴി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ പാടം സ്റ്റേഷനിലെ പോലീസ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും എത്തി ഈ സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതിന്റെ ചരിഞ്ഞതിന്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും പ്രാഥമികമായി ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത് ഇത് ആനകൾ തമ്മിലുള്ള പരസ്പരം അതിന്റെ കൊമ്പുകൾ കൊണ്ട് കുത്തി പരിക്കേറ്റിനെ തുടർന്നായിരിക്കാം ഈ ആന ചരിഞ്ഞെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ശരി, സുജു ടി ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.